നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഞങ്ങൾ മുഹമ്മദ് സിൻവാറിനെ ഇല്ലാതാക്കി. ഇന്നലെ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വാക്കുകൾ. Ismail Haniyeh, Yahya Sinwar, Mohammed Deif, Hamas നേതാക്കൾ ഓരോരുത്തരെയായി ഞങ്ങൾ വധിച്ചു. കഴിഞ്ഞ 2 ദിവസമായി ലോകം കാണുന്നത് ഹമാസിന്റെ പൂർണ്ണ പരാജയം. ഗാസ മുനമ്പിന്റെ 80% പ്രദേശങ്ങൾ പൂർണ്ണമായി IDF പിടിച്ചെടുത്തു. കഴിഞ്ഞ ഒക്ടോബറിലാണ് റഫയിൽ വെച്ച് Israel സൈന്യം മുഹമ്മദ് സിൻവാറിന്റെ സഹോദരൻ യഹ്യ സിൻവാറിനെ കൊലപ്പെടുത്തിയത്. യഹ്യ സിൻവാറിന്റെ ഇളയ സഹോദരനാണ് മുഹമ്മദ് സിൻവാർ. മുഹമ്മദ് സിൻവാറിനെ തങ്ങൾ ഒഴിവാക്കിയെന്നാണ് ഇന്നലെ Israel പ്രഖ്യാപിച്ചത്. മുഹമ്മദ് സിൻവാറിന്റെ കൊലപാതകം ഇതുവരെ ഹമാസ് സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ Israel ഉറപ്പിച്ചു പറയുന്നു, ഞങ്ങളുടെ ആക്രമണത്തിൽ മുഹമ്മദ് സിൻവാർ കൊല്ലപ്പെട്ടു. കഴിഞ്ഞ 20 മാസങ്ങൾക്കിടയിൽ ഹമാസിന്റെ നേതൃത്വത്തെയും സംഘടനാ നേതാക്കളെയും ഒന്നൊന്നായി ഇല്ലായ്മ ചെയ്യാൻ Israel ഇന് വ്യക്തമായി കഴിഞ്ഞു. സൈനിക മേധാവി ദെയ്ഫിനെയും പൊളിറ്റിക്കൽ ബ്യൂറോ ചെയർമാൻ ഹനിയെയുമൊക്കെ നേരത്തെ തന്നെ Israel വധിച്ചിരുന്നു. 2023 ഒക്ടോബറിൽ നടന്ന ആക്രമണങ്ങളുടെ സൂത്രധാരൻ എന്നറിയപ്പെടുന്നയാളാണ് മുഹമ്മദ് സിൻവാർ. യഹ്യ സിൻവാറിനെ കൊലപ്പെടുത്തിയതിന് തൊട്ടു പിന്നാലെ ഹമാസിന്റെ നേതൃത്വം മുഹമ്മദ് സിൻവാർ ഏറ്റെടുക്കുന്നുവെന്ന പ്രഖ്യാപനം ഹമാസ് നടത്തിയിരുന്നു. ഹമാസിന്റെ ഏറ്റവും ശക്തനായ നേതാവായിരുന്നു യഹ്യ സിൻവർ. കൊല്ലപ്പെടുന്നതിന് മുൻപ് ഭാര്യയും മക്കളും ഒന്നിച്ച് തുരങ്കങ്ങളിലൂടെ യാത്ര ചെയ്യുന്ന യഹ്യ സിൻവാറിന്റെ ദൃശ്യങ്ങൾ പിന്നീട് Israel തന്നെ പുറത്തുവിട്ടിരുന്നു. ഹമാസിന്റെ സാധാരണ പോരാളികൾ യുദ്ധമുഖത്ത് മരിച്ച് നരകിച്ച് വീഴുമ്പോൾ അങ്ങ് തുരങ്കങ്ങളിൽ യഹ്യ സിൻവാറിന്റെ കുടുംബം സുരക്ഷിതമായി കഴിയുന്നുവെന്നാണ് Israel പറഞ്ഞത്. ഹമാസിന്റെ പല പ്രമുഖ നേതാക്കളും ഖത്തറിന്റെ സുരക്ഷിതത്വത്തിലിരുന്നായിരുന്നു തങ്ങളുടെ സംഘടനാ നേതൃത്വം കൈകാര്യം ചെയ്തിരുന്നത്. എന്നാൽ ഗാസയിലെ ഹമാസിന്റെ പ്രവർത്തനങ്ങൾ നേരിട്ട് നയിക്കുന്നതിൽ യഹ്യ സിൻവാർ മുൻപന്തിയിൽ നിന്നു. യഹ്യ സിൻവറിന്റെ സഹോദരൻ മുഹമ്മദ് സിൻവാറിനെയും അയാൾ ഒപ്പം കൂട്ടി. യഹ്യ സിൻവാറിന്റെ മരണശേഷം ഹമാസിനും ഗസ മുനമ്പിനും എന്തു സംഭവിച്ചു എന്ന് വാൾസ്ട്രീറ്റ് ജേണൽ വ്യക്തമാക്കുന്നു. യഹ്യ സിൻവാറിന്റെ മരണത്തിന് 7 മാസങ്ങൾക്ക് ശേഷം മുഹമ്മദ് സിൻവാറും വടക്കൻ ഗാസ സൈനിക മേധാവി യുസുദ്ദീൻ ഹദ്ദാദും ഗാസയിൽ നിലനിന്നിരുന്ന ചെറിയ സായുധ പ്രതിരോധത്തിന് നേതൃത്വം നൽകി. ദോഹയിൽ അമേരിക്കയുമായി ചർച്ചകൾ നടത്തിയ ഹമാസ് നേതാക്കളിൽ നിന്ന് സ്വതന്ത്രമായ രീതിയിലാണിവർ ഗസ മുനമ്പിൽ പോരാട്ടത്തിലേർപ്പെട്ടത്. Israel പ്രതിരോധ സേന ഹമാസിനെ പൂർണ്ണമായി ഉന്മൂലനം ചെയ്യുന്നതിന് മുൻപ് ഹമാസ് സ്വയം പുനർനിർമ്മിക്കണമെന്നാണ് മുഹമ്മദ് സിൻവാർ തന്റെ അനുയായികളോട് പറഞ്ഞത്. അതിനുവേണ്ട ക്രമീകരണങ്ങൾ അവർ തുരങ്കങ്ങൾക്കുള്ളിൽ നടത്തി. അവശേഷിക്കുന്ന Israel ബന്ദികളെ വെച്ച് പരമാവധി വിലപേശാനുള്ള തന്ത്രങ്ങളും മുഹമ്മദ് സിൻവാർ അണിയറയിൽ ആവിഷ്കരിച്ചു. ഒരു വശത്ത് വെടിനിർത്തൽ ചർച്ചകളുമായി മുന്നേറുമ്പോൾ മറുവശത്ത് പൂർണ്ണമായി ഹമാസിനെ ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യമായിരുന്നു Israel ഇന്. അതുകൊണ്ട് തന്നെ IDF Gaza മുനമ്പിൽ നടത്തിയത് അതിക്രൂരമായ ആക്രമണങ്ങൾ. എന്നാൽ Israel ഇന്റെ പ്രഖ്യാപിത ലക്ഷ്യത്തിന് തടസ്സങ്ങളും പ്രതിരോധങ്ങളും സൃഷ്ടിച്ചുകൊണ്ട് അവശേഷിക്കുന്ന ഹമാസ് പോരാളികളെ വീണ്ടും കളത്തിലിറങ്ങി മുഹമ്മദ് സിൻവാർ.
രണ്ടു വട്ടം ബന്ദിമോചനം നടത്തിയപ്പോൾ ഹമാസ് പോരാളികളെ യൂണിഫോമിൽ പരസ്യമായി പ്രദർശിപ്പിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തിയത് മുഹമ്മദ് സിൻവാർ തന്നെ. തന്റെ സഹോദരനേക്കാൾ ഏറെ കർക്കശക്കാരനായിരുന്നു ഹമാസിന് മുഹമ്മദ് സിൻവാർ. പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിൽ മാത്രമല്ല, ഇസ്രയേലിനോടുള്ള പ്രതിരോധത്തിൽ പ്രത്യേക വൈദഗ്ധ്യം മുഹമ്മദ് സിൻവാർ പ്രകടിപ്പിച്ചു. മുഹമ്മദ് സിൻവാറിന്റെ മരണത്തിന് ശേഷം ഹദാദ് ചുമതലയേൽക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. എന്നാൽ ഹദാദിന് സിൻവാർ എന്ന പേരും അതിനൊപ്പം വരുന്ന പദവിയുമില്ല. വലിയൊരു അധികാരശൂന്യതയാണ് മുഹമ്മദ് സിൻവാറിനെ കൊലപ്പെടുത്തിയത് വഴി ഇപ്പോൾ ഗസ മുനമ്പിൽ സംഭവിച്ചിരിക്കുന്നത്. ഹമാസ് പൂർണ്ണമായി കീഴടങ്ങലിന്റെ വക്കിൽ എത്തി നിൽക്കുന്നുവെന്ന് അറബ് മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ പറയുന്നു. മുഹമ്മദ് സിൻവാറിനെ കുറിച്ച് പുറം ലോകത്തിനൊന്നും അറിയില്ല. സഹോദരൻ യഹിയെപ്പോലെ മുഹമ്മദ് സിൻവാറും ചെറുപ്രായത്തിൽ ഹമാസിൽ ചേർന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. മുൻ സൈനിക മേധാവി മുഹമ്മദ് ദെയ്ഫുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു മുഹമ്മദ് സിൻവാർ. 2 പതിറ്റാണ്ടിലേറെ Israel ജയിലിൽ കഴിഞ്ഞ തന്റെ സഹോദരനിൽ നിന്ന് ഏറെ വ്യത്യസ്തനാണ് മുഹമ്മദ് സിൻവാർ. 1990-കളിൽ ഒരു Israel ജയിലിലും 2000-ൽ രക്ഷപ്പെട്ട റാമല്ലയിൽ പലസ്തീൻ അതോറിറ്റി ജയിലിലും വെറും 9 മാസം മാത്രമേ ഇയാൾ ചെലവിട്ടിട്ടുള്ളൂ. ഇതിനർത്ഥം വ്യക്തമാണ്. ഇസ്രായേലിന്റെ സുരക്ഷാ ഏജൻസികൾക്ക് പോലും 49 അല്ലെങ്കിൽ 50 വയസ്സ് മാത്രം പ്രായമുള്ള ഇളയ സിൻവാറിനെ കുറിച്ച് താരതമ്യേന പരിമിതമായ ധാരണ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തിരശ്ശീലയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന ഹമാസ് നേതാവെന്നാണ് മുഹമ്മദ് സിൻവാർ എക്കാലത്തും അറിയപ്പെട്ടതും. 2005-ൽ മുഹമ്മദ് സിൻവാർ ഹമാസിന്റെ ഖാൻ യൂനീസ് ബ്രിഗേഡിന്റെ തലവനായി. 2006-ൽ ഇസ്രയേലി സൈനികൻ ഗിലാദ് ഷാലിത്തിനെ തട്ടിക്കൊണ്ടുപോയതിൽ അയാൾ പ്രധാന പങ്ക് വഹിച്ചു. 2011-ൽ ഷാലിത്തിന്റെ മോചനം ഉറപ്പാക്കപ്പെട്ടു. Israel ഇന്നുവരെ നടത്തിയ ഏറ്റവും വലിയ തടവുകാരുടെ കൈമാറ്റമായിരുന്നു അത്. ഷാലിത്തിന് പകരമായി Israel ജയിലിലുണ്ടായിരുന്ന 1027 പലസ്തീൻ തടവുകാരെ അന്ന് Israel വിട്ടയച്ചു. ഈ തടവുകാരിൽ ഏറ്റവും പ്രമുഖൻ യഹ്യ സിൻവർ തന്നെയായിരുന്നു. മുഹമ്മദ് സിൻവാർ തന്ത്രപൂർവ്വം കളിച്ച് തടവുകാരെ വിട്ടയക്കുകയും തന്റെ സഹോദരനെ സ്വതന്ത്രനാക്കുകയും ചെയ്തുവെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. യഹ്യ സിൻവാറിനെ കൈമാറ്റം ചെയ്യണം എന്ന വ്യവസ്ഥ തങ്ങളുടെ കരാറിൽ ഉൾപ്പെടുത്തണമെന്ന് അന്ന് ശാഠ്യം പിടിച്ചത് സഹോദരൻ മുഹമ്മദ് സിൻവാർ തന്നെ. വർഷങ്ങളായി Israel തിരയുകയാണ് മുഹമ്മദ് സിൻവാറിനെ. 2021 വരെ കുറഞ്ഞത് 6 വധശ്രമങ്ങൾ ഇയാൾക്കെതിരെ Israel നടത്തി. ഗസയിലെ ഭൂരിഭാഗം ആളുകൾക്കും തിരിച്ചറിയാൻ കഴിയാത്ത വിധം അവ്യക്തനായി തന്നെ അയാൾ ഗസയിൽ തുടർന്നു. തന്റെ വ്യക്തിത്വം, എവിടെയാണ് താൻ ജീവിക്കുന്നത് എന്ന് പോലും ഗസ നിവാസികൾക്ക് മനസ്സിലാക്കുന്ന തരത്തിൽ യാതൊരുവിധ പ്രവർത്തനങ്ങളും അയാൾ പരസ്യമായി നടത്തിയില്ല. തന്റെ രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ പിതാവിന്റെ ശവസംസ്കാര ചടങ്ങിൽ പോലും മുഹമ്മദ് സിൻവാർ പങ്കെടുത്തിരുന്നില്ല. Israel സൈന്യത്തിന്റെ ആക്രമണത്തിൽ മുഹമ്മദ് സിൻവാർ കൊല്ലപ്പെട്ടുവെന്ന് ബുധനാഴ്ചയാണ് ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചത്. ഇക്കഴിഞ്ഞ മെയ് 14-ന് ഗസയിൽ Israel നടത്തിയ വ്യോമാക്രമണത്തിൽ മുഹമ്മദ് സിൻവാറിന് മാരകമായി പരിക്കേറ്റിരുന്നു എന്ന് നേരത്തെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇയാൾ മരിച്ചോ ഇല്ലയോ എന്ന് ഉറപ്പിക്കാനാവാത്ത വിധമായിരുന്നു റിപ്പോർട്ടുകൾ.
മുഹമ്മദ് സിൻവാർ മരിച്ചതായി കൃത്യമായ വിവരം തങ്ങൾക്ക് ലഭിച്ചുവെന്നാണ് ഇപ്പോൾ Israel പറയുന്നത്. ഭൂമിക്കടിയിൽ സജ്ജീകരിച്ചിരുന്ന പ്രത്യേകയിടത്തിലാണ് മുഹമ്മദ് സിൻവാർ ഉണ്ടായിരുന്നത്. ഹമാസ് യുദ്ധം നിയന്ത്രിക്കുന്നതിനായി സർവ്വ സജ്ജീകരണങ്ങളും ഒരുക്കിയിരുന്ന ഭൂഗർഭ നിലയം. ഡ്രോൺ ആക്രമണത്തിലൂടെയാണ് Israel സൈന്യം ഈ സ്ഥലം തകർത്തത്. കാൻ യൂനീസിലെ യൂറോപ്യൻ ഹോസ്പിറ്റലിന്റെ അടിയിലാണ് തീവ്രവാദികൾ ഈ ഭൂഗർഭ നിലയം സ്ഥാപിച്ചത്. ആശുപത്രിയുടെ അടിയിൽ നിന്ന് പ്രത്യേകം നിർമ്മിച്ച തുരങ്കപാതയിലൂടെയാണ് ഹമാസിന്റെ ഈ കേന്ദ്രത്തിലേക്ക് എത്താൻ കഴിയുക. ഇവിടം തകർക്കുന്നതിന്റെ വീഡിയോ Israel സൈന്യം നേരത്തെ പുറത്തുവിട്ടിരുന്നു. തകർന്ന തുരങ്കത്തിൽ മുഹമ്മദ് സിൻവാറിന്റെ മൃതദേഹം കണ്ടെത്തിയെന്നാണ് Israel പറയുന്നത്. സിൻവാറിന്റെ മരണം ഒരുപക്ഷെ അമേരിക്കയും അറബ് രാജ്യങ്ങളും തമ്മിൽ ഇസ്രയേലും ഹമാസുമായി നടത്തുന്ന വെടിനിർത്തൽ ചർച്ചകളെ ബാധിക്കും എന്ന സംശയം അമേരിക്കയ്ക്ക് ശക്തമാണ്. തന്റെ മൂത്ത സഹോദരൻ യഹ്യ സിൻവറിന്റെ പാത പിന്തുടർന്ന് മുഹമ്മദ് സിൻവാർ 1980കളുടെ ഒടുവിലാണ് ഹമാസിൽ ചേർന്നത് എന്ന് റിപ്പോർട്ടുകൾ. കാലക്രമേണ സിൻവാർ പദവികളിൽ ഉയർന്നു വരികയും ഒടുവിൽ ഗ്രൂപ്പിന്റെ സംയുക്ത സൈനിക നേതൃത്വത്തിൽ ചേരുകയും ചെയ്തു. 2023 ഡിസംബറിൽ ഗാസയിലെ ഒരു തുരങ്കത്തിനുള്ളിൽ സിൻവാർ ചലിക്കുന്ന വാഹനത്തിനുള്ളിൽ ഇരിക്കുന്നതായി കാണിക്കുന്ന ഒരു ദൃശ്യങ്ങൾ Israel പുറത്തുവിട്ടിരുന്നു. എന്നാൽ അത് മുഹമ്മദ് സിൻവാറിന്റെ ചിത്രമാണ് എന്ന് ഹമാസ് അംഗീകരിച്ചിരുന്നില്ല. സിൻവാറിനെ പ്രത്യേകമായി ലക്ഷ്യം വെച്ചാണോ അതോ അടുത്തിടെ നടന്ന ഏതെങ്കിലും ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടതാണോ എന്നതിനെക്കുറിച്ച് വിശദമായ പ്രതികരണം ഇതുവരെ ഹമാസ് നടത്തിയിട്ടുമില്ല. മുഹമ്മദ് സിൻവാറിന് വേണ്ടിയുള്ള ആക്രമണമാണ് ഭൂഗർഭ കേന്ദ്രത്തിൽ നടത്തിയത് എന്ന് Israel ആവർത്തിച്ചു പറയുന്നു. ആക്രമണത്തിൽ കുറഞ്ഞത് 6 പേർ കൊല്ലപ്പെടുകയും 40-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഗസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. ഹമാസുമായുള്ള യുദ്ധത്തിൽ വലിയ നേട്ടം തന്നെയാണിപ്പോൾ Israel കൈവരിച്ചിരിക്കുന്നത്. മുഹമ്മദ് സിൻവാറിനെ വധിക്കുന്നതിലൂടെ Israel അവസാന ഹമാസ് നേതാവിനെയും ഇല്ലാതാക്കി എന്ന് പ്രഖ്യാപിക്കുന്നു. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.